കൂട്ടുകാരെ, ഞാനൊരു സൂത്രം കാണിക്കാവേ. ടേൻ ടെടേൻ, കണ്ടില്ലേ കുറേ പുട്ടുകൾ. ഇത് ഞാനുണ്ടാക്കിയ സ്റ്റീം മെയ്ഡ് പുട്ടുപൊടിയാണ്. നമുക്കിഷ്ടമുള്ള സൈസിലുള്ള കുഴിയൻ പാത്രം എടുത്തിട്ട്, അല്ലെങ്കിൽ ചിരട്ടയാവാം, അതിൽ പുട്ടുപൊടി നിറച്ചിട്ട് ഇതാ ഇങ്ങനെ ചുട്ടെടുക്കാം. പുട്ടിന്റെ കൂടെ ഇന്ന് പയറ് തോരനാണേ. മെയ്ഡ് പുട്ടുപൊടി ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മൾ പച്ചരീനെ അഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കുക, അല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിലിട്ട് വാട്ടിയെടുക്കുക. എന്നിട്ട് വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് നമ്മൾ ആവി കയറ്റുക, ഒന്ന് ഒരു അഞ്ച് മിനിറ്റ്, ഒന്ന് ഹാഫ് വേവാകുമ്പോൾ. എന്നിട്ട് ഇതൊരു ഇങ്ങനെ എന്താ പറയുക, അതിലെ വെള്ളത്തിന്റെ അംശമൊക്കെ പോകാൻ വേണ്ടിയിട്ട്, ചൂടൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിരത്തിയിടുക ഈ അരീനെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നെങ്കിൽ ഇത് നന്നായിട്ട് ഉണക്കി തരി തരൂന്ന് പൊടിപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ ഈ ഇതിന്റെ ചൂടൊക്കെ മാറിക്കഴിഞ്ഞ് വെള്ളത്തിന്റെ അംശമൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് കടയിൽ കൊടുത്തിട്ട് അവർ ഇത് തരി തരിന്ന് പൊടിച്ച് വറുത്ത് തരും. നല്ല ചൂടൻ പുട്ടും പയറും സെറ്റ്.